നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. പിന്നത്തെ ഒഴിവുകൾ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് മൂന്നാറിലെ ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് ആളെ ഉടൻ ആവശ്യമുണ്ട്. റിസപ്ഷനിസ്റ്റിന്റെ ഒഴിവാണ് ഉള്ളത്. ഫീമെയിൽ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ആകർഷകമായ സാലറി ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight six zero six four double two three zero two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ത്രീ വീലർ സ്ഥാപനത്തിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ഒഴിവുകൾ സെയിൽസ്, ബില്ലിംഗ്, അത് ടാലിയാണ്, store assistant, driver van sales ആണ്, C N G mechanic three wheeler ആണ്, patch worker, diesel mechanic, painter, automobile helper, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven five two triple seven six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് കിടപ്പിലായ പിതാവിനെ നോക്കാനും, പിതാവ് ഡയപ്പർ ഉപയോഗിക്കുന്ന ആളാണ്, വീട്ടുജോലികൾ ചെയ്യാനും ആളെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine four six two nine double seven zero three. നാല് മുപ്പതിന് ശേഷം കോൺടാക്ട് ചെയ്താൽ മതി. ഒരു നമ്പർ കൂടിയുണ്ട്, eight five eight nine eight two eight zero double eight. ഇതിന്റെ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം, അടൂർ ഏഴംകുളം, പത്തനംതിട്ട ജില്ല. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ചാലക്കുടിയിലെ ഒരു അലൂമിനിയം ഷോപ്പിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. സാലറി ഫസ്റ്റ് മന്തിൽ ഡെയിലി എണ്ണൂറ് രൂപ ലഭിക്കും. സെക്കൻഡ് മന്തിൽ തൊള്ളായിരം രൂപ ഡെയിലി ലഭിക്കും. തേർഡ് മന്തിൽ ആയിരം രൂപ ഡെയിലി ലഭിക്കും. വർക്കിംഗ് ഹവേഴ്സ് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്.
ഇതിന്റെ യോഗ്യത വരുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടു മുകളിലായാലും കുഴപ്പമില്ല. ഹിന്ദി അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven eight one three one five double seven. വിളിക്കേണ്ട സമയം രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ്. വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ ഈ ടൈമിലാണ് വിളിക്കേണ്ടത്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Seva home nursing agency, Punalur, Kollam. Home nursing service, വീട്ടുജോലി, പ്രസവരക്ഷ, രോഗി പരിചരണം, കുട്ടികളെ പരിചരിക്കുന്നതിന്, രോഗികൾക്ക് ആശുപത്രിയിൽ കൂട്ടിരിപ്പിന് എന്നീ സർവീസുകൾക്ക് നിങ്ങൾക്ക് ആളെ ആവശ്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഏജൻസിയുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആളെ ലഭിക്കുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight nine four three two four eight nine five two. ഒരു നമ്പർ കൂടിയുണ്ട്, nine five three nine eight five zero eight nine five. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ആയുർവേദ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. സാലറി പന്തിരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഒഴിവുകൾ filling, helper, packing, delivery, office staff, distribution എന്നീ ഒഴിവുകളാണുള്ളത്. ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയുള്ള യുവതി യുവാക്കൾ മാത്രം അപേക്ഷിക്കുക. ഭക്ഷണവും താമസ സൗകര്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് മുതൽ ഉള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight five nine zero one five nine four six zero. ഒരു നമ്പർ കൂടിയുണ്ട്, seven double five nine eight one four two three six. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒരു ഒഴിവ് ബാംഗ്ലൂരിലേക്കാണ്. അവിടെ മലബാർ രീതിയിൽ ഭക്ഷണം, ബിരിയാണി, ചെറുകടികൾ ഉണ്ടാക്കാൻ അറിയുന്ന സ്ത്രീകളെ ജോലിക്കായിട്ട് ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉൾപ്പെടെ മുപ്പത്തി അയ്യായിരം രൂപയാണ് മാസം ശമ്പളമായി ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero two double nine three two four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം പാലാരിവട്ടം പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ്സ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രൈവർ കം സെയിൽസ്മാനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി പതിനയ്യായിരം രൂപ. ഭക്ഷണത്തിനും താമസത്തിനുമായിട്ട് എക്സ്ട്രാ ഒരു അയ്യായിരം രൂപ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ്. അപ്പം താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയയ്ക്കുക. കോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അയക്കേണ്ട phone number nine eight four six five triple zero two three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയയ്ക്കുക.
അടുത്ത ഒഴിവ് രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിന് നാൽപ്പതിൽ താഴെ പ്രായമുള്ള യുവതിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ ആറന്മുള, പത്തനംതിട്ട. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six nine eight five zero seven eight. ഒരു നമ്പർ കൂടിയുണ്ട്, nine double four seven one four double five double four. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എറണാകുളം വൈറ്റിലെ ഒരു ബേക്കറിയിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുള്ളത്. സെക്യൂരിറ്റി ഗാർഡ്സിന്റെ സാലറി പതിനേഴായിരം രൂപ പ്ലസ് അക്കോമഡേഷനുമുണ്ട്. ഫൈവ് സ്റ്റാർ ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ലഭിക്കും. ഇ പി എഫ് കട്ടിംഗ് ഇല്ല. ഫ്രീ അക്കോമഡേഷൻ ആണ്. അപ്പം പ്രായം വരുന്നത് ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് എസ് എസ് എൽ സി ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine seven double four six zero nine three double four. മറ്റൊരു number nine zero three seven nine seven five three nine two. അപ്പം ഇതിൽ അവരൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, മദ്യപാന ശീലമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട എന്ന്. അടുത്ത ഒരു ഒഴിവ് കൂടിയുണ്ട്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ സാലറിയോട് കൂടി എറണാകുളം ഇന്റർനാഷണൽ മാളിലേക്കും അവസരമുണ്ട്. അപ്പൊ ഇതൊന്നും കൺസൾട്ടൻസി അല്ല, അപ്പം നേരിട്ടുള്ള നിയമനമാണ്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകളിലേക്ക് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ഒഴിവാണോ സെലക്ട് ചെയ്തത്, അപ്പൊ അതിൽ ഓരോ ഒഴിവിനും ഞാൻ ഫോൺ നമ്പർ പറയുന്നുണ്ട്. അപ്പൊ ഏത് ഒഴിവാണോ നിങ്ങൾ സെലക്ട് ചെയ്ത് ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ചിലതിൽ ടൈമൊക്കെ ഞാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പലരും പരാതി പറയുന്നുണ്ട് വിളിച്ചിട്ട് കിട്ടില്ല എന്നൊക്കെ. അത് നിങ്ങൾ ചിലപ്പം രാത്രിയിലൊക്കെ വിളിച്ചാൽ അവർ എടുക്കില്ലായിരിക്കും. ആ പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ളിൽ നിങ്ങൾ കഴിവതും കോണ്ടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.